എൽ ഡി എഫ് കരീലക്കുളങ്ങര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ കാൽനട പ്രചരണ ജാഥ നടത്തി. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിളംബരം ചെയ്യുവാനാണ് ജാഥ സംഘടിപ്പിച്ചത്.
എൽ ഡി എഫ് കരീലക്കുളങ്ങര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിളംബരം ചെയ്യുന്ന ജാഥയാണ് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് മാവോലി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ജാഥ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഷെയ്ഖ് പി ഹാരിസാണ് ഉദ്ഘാടനം ചെയ്തത്. യോഗത്തിൽ സ്വാഗത സംഘം സംഘാടക സമിതി ചെയർമാൻ ജി ആദർശ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ സന്തോഷ് സ്വാഗതം പറഞ്ഞു. എൽ ഡി എഫ് നേതാക്കളായ റഹീം കൊപ്പാറ, S Sanalkumar, K B Prashant, T V Ajayakumar, Rama Rajesh, Subhash എന്നിവർ സംസാരിച്ചു. C P M Kareelakulangara local committee secretary K B പ്രശാന്താണ് ജാഥ captain. C P I Kareelakulangara local committee secretary T V Ajayakumar vice ക്യാപ്റ്റനുമാണ്. എരുവ മാവോലിൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ജാഥ വിവിധ കേന്ദ്രങ്ങളായ വാലിയംകുളങ്ങര ജംഗ്ഷൻ തുടങ്ങിയിടങ്ങളിൽ പര്യടനത്തിന് ശേഷം പുല്ലുകുളങ്ങര മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സമ്മേളനം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! വികസന മുന്നേറ്റ ജാഥ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ! അമരന്മാർ വീരന്മാർ!
C D Net News, Kayamkulam.